എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ റിയാക്ട് ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിൽ ഒന്നാമത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത്തിരി ഒരു രണ്ടാഴ്ചയോളം പഴക്കമുള്ള കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങളും. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഭാരതി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു യുവതി, പുള്ളിക്കാരത്തി, ഈ ഭാരതി എന്ന് പറയുന്ന അവള് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് ഇവൾക്ക്. നിങ്ങളിൽ പലരും ആ ഒരു വാർത്ത ഒന്ന് കേട്ടിട്ടുണ്ടായിരിക്കണം. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആ ഒരു മൂന്ന് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ആറ് വയസ്സ്, അഞ്ച് വയസ്സ്, പിന്നെ ഉള്ളതൊരു പൊടിക്ക, പാല് കൂടി മാറാത്തൊരു കുഞ്ഞുമാവാം. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ ഭർത്താവ് കൂടെയുണ്ട്. എന്നിട്ട് പോലും ഇവർക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു പെണ്ണുപിള്ള പിന്നെ ലെസ്ബിയൻ ആയിരുന്നു. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് പുള്ളിക്കാരൻ വിവാഹം കഴിച്ചത്. പുള്ളിക്കാരൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കുന്ന സമയത്തും ലെസ്ബിയനായിട്ട് തുടരാൻ വേണ്ടിയിട്ട് ആ ഒരു പാലുകൂടി മാറാത്ത ആ ഒരു കുഞ്ഞിനെ കൊലപാതകം ചെയ്തു, കൊന്നുകളഞ്ഞു. അതാണ് ഈ ഒരു പെണ്ണുപിള്ള ചെയ്ത ഒരു കുറ്റം എന്ന് പറയുന്നത്. ഒടുവിൽ പിന്നീട് എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഭർത്താവിനെ വിളിച്ചു വരുത്തി. അതിനുശേഷം അയാളോട് പറഞ്ഞു, കുഞ്ഞിന്റെ മണ്ടയിൽ പാല് പാല് കയറി കുഞ്ഞിന് അനക്കമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം ഏത് നേരവും ഇവള് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ എന്താണ് ആ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ഇവള് പിന്നീട് നോക്കുമ്പോഴത്തേക്ക് മെസ്സേജ് അയക്കുന്നു, വളരെ ഹാപ്പി ആയിട്ട് കാണുന്നു. അങ്ങനെ ഭർത്താവ് ഇവളുടെ ഫോൺ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് മറ്റ് ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീ, സുമിത്രയെന്നോ മറ്റോ ആണ് അവരുടെ പേര്. ആ ഒരു പെണ്ണിന് പത്ത് ഇരുപത്തഞ്ച് വയസ്സിനകത്ത് മാത്രമേ പ്രായമുള്ളൂ. ഈ അപ്പോൾ ആ ഒരു പെണ്ണും ഇവരും തമ്മിലുള്ള വളരെ മോശമായിട്ടുള്ള വീഡിയോസ്, ചാറ്റുകളൊക്കെ കിട്ടി. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ കൂടുതലായിട്ട് ആ ഫോണ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ കുഞ്ഞിനെ പല ആംഗിളുകളിൽ കിടത്തിയിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ ഈ പറയുന്ന സുമിത്രയ്ക്ക് ഈ സ്വന്തം പെറ്റ തള്ള ഷെയർ ചെയ്ത് കൊടുത്ത് കൊടുക്കുന്നതാണ് അതിൽ കാണാനായിട്ട് സാധിച്ചത്. ഇത് കണ്ട ഉടനെ തന്നെ ഭർത്താവ് അയാൾ പോലീസിനെ കോണ്ടാക്ട് ചെയ്തു. ഒടുവിൽ എന്ത് ചെയ്തു, ഇവളെ ഈ ഫോണ് കിട്ടി. പോലീസ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പോലീസിന് കാര്യം മനസ്സിലായി. ഈ വൃത്തികെട്ടവളെ പോലീസ് അറസ്റ്റ് അറസ്റ്റ് ചെയ്തു. അതാണ് നടക്കുന്നത്. ശരിക്കും പലരും ഇവിടെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ലെസ്ബിയൻ ആയിട്ടുള്ള സ്ത്രീക്ക് എന്തുകൊണ്ടൊരു പുരുഷന്റെ കൂടെ ജീവിച്ചുകൂടാ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം അത്തരത്തിലുള്ളവരൊന്ന് മനസ്സിലാക്കി വെക്കുക. മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചവളാണ്. മൂന്ന് കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ മക്കള്, ആറ് വയസ്സ്, അഞ്ച് വയസ്സ്, പിന്നെ ഇളയത് എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സോ മറ്റോ ആണ്, പാല് കുടിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞ്. അപ്പോൾ എന്നിട്ടും പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ യഥാർത്ഥ ആ ഒരു പുള്ളിക്കാരത്തിയുടെ മൈൻഡിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സംഭവം അതിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി ചെയ്ത ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇവിടെ ലെസ്ബിയനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ ഒന്ന് മൈൻഡിലേക്ക് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം മനുഷ്യനെ തന്നെ നാണം കെടുത്തുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഇതൊക്കെ മീതെ ഇതിനേക്കാളേറെ വൈകൃതങ്ങൾ നിറഞ്ഞ ഒരു സംഭവമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അതായത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സുള്ള ഒരു കിളവി, കിളവി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മധ്യവയസ്ക, എന്നെ പോലെ മധ്യവയസ്ക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു മധ്യവയസ്ക ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ, പത്താം ക്ലാസ്സുകാരനെ ആ പത്താം ക്ലാസ്സുകാരനുമായിട്ട് ലോഹ്യം കൂടി ഈ പത്താം ക്ലാസ്സുകാരനെ വീട്ടുകാരൊന്നും അറിയാതെ തന്നെ തട്ടിക്കൊണ്ടുപോയി ഈ ഒരു പത്താം ക്ലാസ്സുകാരനെ ചൂഷണം ചെയ്തു എന്നൊരു സംഭവമാണ് വാർത്ത വരുന്നത്. ശരിക്കും ഈ പറയുന്ന പത്താം ക്ലാസ്സുകാരനും ഈ ഒരു സ്ത്രീയുമായിട്ടുള്ള മോശം സംഭവങ്ങളൊക്കെ വീട്ടുകാർക്ക് അറിയാവുന്നതിന്റെ പേരിൽ ഈ പയ്യനെ മാറ്റി നിർത്തിയ സ്ഥലത്ത് നിന്നും ഈ സ്ത്രീ വന്ന് കൊണ്ടുപോയതാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ മാറ്റി നിർത്തിയ സ്ഥലത്ത് നിന്നും ഈ സ്ത്രീ ചെന്നിട്ട് രായ്ക്ക് രാമാനം ഈ പയ്യനെ ആരും അറിയാതെ കടത്തിക്കൊണ്ട് പോയതാണെന്നും പറയപ്പെടുന്നു. അതിനുശേഷം ഈ പയ്യനെ യൂസ് ചെയ്യുകയായിരുന്നു. ഒടുവില് പയ്യനെ വീട്ടുകാർ കണ്ടെത്തി ഈ ഒരു സ്ത്രീയുടെ പേരിൽ കേസ് കൊടുത്തു. സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി വിധി വന്നപ്പോൾ അമ്പത്തിനാല് വർഷം ഈ സ്ത്രീക്ക് കഠിന തടവ് സ്ത്രീക്ക് വിധിച്ചു. എന്തുവാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പെറ്റ് വളർത്താൻ പ്രായമുള്ള കുഞ്ഞാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞെന്ന് പറയുമ്പോൾ പ്രസവിച്ച് വളർത്താനുള്ള പ്രായമേ ഉള്ളൂ അല്ലേ? ഈ ഒരു സ്ത്രീയൊക്കെ നേരത്തെ കെട്ടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പത്തിരുപത് വയസ്സുള്ള മക്കളെങ്കിലും അതിനും ഏതേ പ്രായമുള്ള മക്കളെങ്കിലും ജനിക്കേണ്ടതാണ്. എന്നിട്ടും ആ ഒരു കുഞ്ഞിനോട് ആ ഒരു മാതൃത്വഭാവം തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു സ്ത്രീക്കൊക്കെ സമൂഹത്തിൽ ജീവിക്കാനുള്ള എന്ത് അവകാശമാണുള്ളത്? ആൺകുട്ടികളെ, ചെറിയ മക്കളെ പോലും ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ഇവർക്കൊക്കെ എന്താ ഈ ലോകത്ത് ആണുങ്ങൾക്ക്, പ്രായപൂർത്തിയായ പുരുഷന്മാർക്ക് ഇത്ര ദാരിദ്ര്യമാണോ എന്നാണ് ചോദിക്കേണ്ടത്. ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇത് ഞാൻ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന വൃത്തികേടുകളൊക്കെയാണ് ഈ വിളിച്ച് നമ്മൾ പറയുന്നത്. പലപ്പോഴും പലപ്പോഴും നമ്മൾ പല വീഡിയോകളും, എൻ്റെ വീഡിയോകൾക്ക് വ്യൂസ് വളരെ കുറവുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്യാറുണ്ട്. ചെയ്യുമ്പോൾ തന്നെ ആ വീഡിയോയ്ക്ക് വ്യൂസ് കുറവായിരിക്കും വരിക എന്നുള്ള ആ ഒരു ബോധം എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ മൈൻഡിലുണ്ട്. ഞാൻ ഏത് തരത്തിലുള്ള വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും അതിന് വ്യൂസ് വരുന്നതെന്നും ഏത് തരത്തിൽ വീഡിയോ ചെയ്യുമ്പോൾ അതിന് വ്യൂസ് താഴെ പോകുന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അറിഞ്ഞിട്ട് തന്നെയാണ് പല വീഡിയോകളും ഞാൻ ചെയ്യാറുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ കൂടി എനിക്ക് തുറന്നു പറയണം. എൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഞാൻ എൻ്റെ ചാനലിനെ കാണുന്നത്. വ്യൂസിന് വേണ്ടിയിട്ട് മാത്രം വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ, കാരണം ഞാനിത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യൂസ് കുറവാണല്ലോ, ഇത്രയും നല്ല തമ്പനയിലൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് പോലും വ്യൂസ് കുറവാണല്ലോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. വ്യൂസ് കുറവാണെങ്കിലും എൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. എനിക്ക് ആറോളം യൂട്യൂബ് ചാനലുകളുണ്ട്. പക്ഷേ എനിക്ക് മോണിറ്റേഷൻ ആയ രണ്ട് ചാനലുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് മെയിനായിട്ട് കൊണ്ടുപോകുന്നത് ഈ പറയുന്ന Uthara Unni എന്ന് പറയുന്ന ഈ ഒരു ചാനലാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ ബാക്കിയുള്ള ചാനലുകളിലൊക്കെ ഞാൻ ഡെയിലി വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചാനലുകൾ ഞാൻ അധികം ശ്രദ്ധിക്കാറുമില്ല. ഈ ഒരു ചാനലിന് രണ്ട് സ്ട്രൈക്ക് കിട്ടി. സ്ട്രൈക്ക് കിട്ടിയതിന് ശേഷം എന്താണ് ചാനലിൻ്റെ റീച്ച് എല്ലാം താഴേക്ക് പോയി. നല്ല രീതിയിൽ റീച്ച് കയറി വന്ന സമയത്തായിരുന്നു പിന്നെ ആ ഒരു റീച്ചിന് പിന്നെ ആ ഒരു സ്ട്രൈക്കിൻ്റെ കാലാവധി എല്ലാം കഴിഞ്ഞ് എല്ലാം ഫ്രീ ആയി എന്ന് സന്തോഷമായിട്ടിരിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം വന്നപ്പോഴത്തേക്ക് ഒരു വാർണിംഗ് സ്ട്രൈക്ക് കൂടി എനിക്ക് കിട്ടി. അതിൽ ഞാൻ പെട്ടുപോയി. ചാനലിൻ്റെ റീച്ച് എല്ലാം കുത്തനെ താഴേക്ക് പോയി. അതിനുശേഷം ഒരു തിരിച്ച് തിരിച്ച് കയറി വരുന്നതേ ഉള്ളൂ.
കയറി വന്നു എന്നും പറയാൻ പറ്റുന്നില്ല. മറ്റേത് ഒട്ടും ഓടില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും ഇപ്പോൾ പലരും, അതായത് എന്നോട് ചോദിച്ചില്ലേ വ്യൂസ് ഇല്ലല്ലോ വീഡിയോ ഇത്രയും നന്നായിട്ട് ചെയ്തിട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, വ്യൂസ് വരുന്ന വീഡിയോകൾ വേണമെങ്കിൽ ചെയ്യാം. അതായത് അനുമോളുടെ സബ്ജക്റ്റ് മാത്രം എടുത്തിട്ടാൽ മതി. അനുമോൾ അനീഷ്, അനുമോൾ അനീഷ്, ഈ ഒരു സബ്ജക്റ്റിനെ മാറിയും തിരിച്ചും തമ്മിൽ കൊടുത്ത് അങ്ങ് ഇട്ടാൽ മതി. അനുമോൾ പോണ ഉദ്ഘാടനങ്ങൾ, അനീഷ് പോണ ഉദ്ഘാടനങ്ങൾ. എന്നിട്ട് ഇടുന്ന വീഡിയോയിൽ വേണമെങ്കിൽ ശൈത്യയെ കുറ്റം പറഞ്ഞു, അതുപോലെ തന്നെ എന്താണ് ശൈത്യയെ കുറ്റം പറഞ്ഞു, അതുപോലെ രേണുസുധിയെ കുറ്റം പറഞ്ഞു ഒക്കെ അങ്ങ് വീഡിയോ ചെയ്താൽ മതി. ഞാനിപ്പോൾ രേണുസുധിയെ പിന്നെ എന്താണ് ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. ശരിക്കും രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളേറെ രേണുസുധിയെ വിമർശിച്ച് വീഡിയോ ചെയ്യുമ്പോഴാണ് അതിൻ്റെ അടിയിൽ ആളുകൾ ഒരുപാട് വരുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ശരിയാണെന്ന് എന്താണോ തോന്നുന്നത് ഞാൻ അതാണ് എൻ്റെ വീഡിയോയിൽ ചെയ്യാറുള്ളത്. വ്യൂസിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ വീഡിയോ ചെയ്യുന്ന ആളല്ല. അപ്പോൾ എന്ന് കരുതി രേണുസുധി ഒരു മോശം പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അത് മോശം എന്ന് തന്നെ പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവത്തെ പറ്റി പറയാനുള്ളത്. പിന്നീട് ഈ ഒരു കിളവിയുടെ കാര്യം പറയാനാണെങ്കിൽ ഈ അമ്പത്തിനാല് വർഷം ഇവർക്ക് ശിക്ഷ കൊടുത്തു. നല്ല കാര്യം, നല്ല കാര്യം എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ ഒരു മാനസിക രോഗമാണ് എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. ചെറിയ മക്കളോടൊക്കെ ഇങ്ങനെയുള്ള ഒരു ഇത് തോന്നുന്നെങ്കിൽ അത് മാനസിക രോഗമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇത് മാനസിക രോഗമാണെങ്കിൽ ആ ഒരു മാനസിക രോഗം മാറാനുള്ള ഏറ്റവും നല്ല മരുന്നെന്ന് പറഞ്ഞാൽ ചട്ടുകം അടുപ്പിൽ വെച്ച് നന്നായിട്ട് പൊള്ളിക്കുക, നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം ആ ഒരു എന്താണ് ആ ഒരു ചന്തിയിലോട്ടങ്ങ് വച്ചു കൊടുക്കുക. ആ തുണിയൊക്കെ പൊക്കിയിട്ട് ആ ചന്തിയിൽ നന്നായിട്ട് വച്ചു കൊടുക്കുകയാണെങ്കിൽ എന്നൊരു ശബ്ദം കേൾക്കും. അതോടുകൂടി ഈ മാനസിക രോഗം പൂർണ്ണമായിട്ടും ഒരു ചികിത്സയും കൂടാതെ തന്നെ മാറിപ്പോകും. അതാണ് അതിന് പറ്റിയ ഏറ്റവും നല്ല മരുന്ന്. അല്ലെങ്കിൽ മടൽ വെട്ടി ചന്തി വിളക്ക് കൊടുക്കുക, ഇതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതിനെയൊക്കെ മാനസിക രോഗമൊന്നും സ്വഭാവ വൈകൃതങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇവരെ അത്രയ്ക്കങ്ങ് സുഖിപ്പിച്ച് വിടേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ പലരും ഈ മാനസിക രോഗം ഒരാളെ ഒരാൾ കൊന്നിട്ട് വന്നാലും പറയും അവൻ മാനസിക രോഗിയായിരുന്നു എന്ന് പറയും. ഇപ്പൊ ഈ ഒരു ചിലരൊക്കെ കമന്റ് കിടക്കുന്ന ഞാൻ കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഈ ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീക്ക് പെറ്റ് വളർത്താൻ പ്രായമുള്ള അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനോട് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് മാനസിക രോഗമായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ശരിക്കും ഇങ്ങനെ പറഞ്ഞ് മാനസിക രോഗമുള്ള ആളുകളെ കൂടി ലജ്ജിപ്പിക്കുന്ന കമന്റുകൾ ഇടാതിരിക്കുക. അവർക്ക് പോലും നാണക്കേടാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഇതുപോലുള്ള മൂദേവികളെ പറ്റിയിട്ടൊക്കെ ചേർത്ത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക്. ശരിക്കും നല്ല അടി കൊള്ളാത്തതിന്റെ സൂക്കേട് മാത്രമാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇതുപോലെ പത്ത് അറുപത് വയസ്സുള്ള മൂപ്പിലാമാര് ചെറിയ മക്കളെ പിച്ചി ചീന്തുന്നത് നമ്മൾ കാണുന്നതാണ്. അത് മാനസിക രോഗമാണോ? അങ്ങനെ പറയാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ സ്ത്രീക്ക് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് മാനസിക രോഗ രോഗം അല്ല, സ്വഭാവ വൈകൃതമാണെന്ന് ചോദിച്ചാൽ അത് വേണമെങ്കിൽ ചിലപ്പോൾ ഓക്കെ എന്ന് പറയാൻ പറ്റും. പക്ഷെ നല്ല അടി കിട്ടിയാൽ മാറത്തക്ക സ്വഭാവമേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ പറ്റിയ മരുന്നെന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്നും അവർ അടിക്കടി കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ജയിലിൽ തടവി വിടത്തൊന്നുമല്ല, അതിന് അവർ കൊടുക്കേണ്ട മരുന്നുകൾ അവർ കൊടുത്തോളും. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ പെരുകി വരുന്നത് വല്ലാത്ത സോഷ്യൽ മീഡിയയ്ക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ സോഷ്യൽ മീഡിയയും കാരണക്കാരാവുന്നുണ്ട്. അപ്പോൾ പരമാവധി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ കാണിക്കുന്ന ആളുകൾക്ക് നല്ല നാല് പരമാവധി നമുക്ക് എത്രത്തോളം രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റും അതൊക്കെ കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഏൽപ്പിക്കാന്നാണ് പറയാനായിട്ട് തോന്നുന്നത്. എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ഇട്ടേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.